ഹലോ ഗായ്സ്, ഞങ്ങൾ എല്ലാരും കൂടിയിട്ട് ഞായറാഴ്ച ആയിട്ട് വെള്ളിയാങ്കല്ലിലേക്ക് കറങ്ങാൻ പോവാണ്. എവിടേക്കാ പോണത്?
വെള്ളിയാങ്കല്ല്.
എവിടെ എവിടെ ലച്ചോടെ?
അയ്യോ, വെള്ളിയാങ്കല്ലേക്ക് ഞങ്ങൾ പോവാണ് ഗേസ്.
ഞങ്ങൾ വെള്ളിയാങ്കല്ലിൽ പോയിട്ട് വരാം ഗായ്സ്.
ഞാൻ ഈ മുക്കിലുണ്ട്.
<laughs> ഞാനേ അനീഷേച്ചിനൊന്ന് കാണിക്കണേ.
ഞാനിവിടെ ഇഷ്ടം ഞാൻ ജനിച്ച മരിച്ച മരിച്ച പല
ഞാൻ ഞാൻ ജനിച്ചേ മരിച്ചേ ചെല്ല കണക്കിന് കായ് വരും പായ.
കണക്കിനു കായ് വരും,
രണ്ടാറുകളും ഏഴുലകം കീഴവരും
നേരെ കണക്കിനു കായ് വരും.
അവർക്ക് K S R T C കിട്ടിയത്.
ഞങ്ങൾ വെള്ളിയാങ്കല്ല് എത്താനായി guys.
Tick tick five, tick tick seven, tick tick seven, tick tick eight, tick tick nine, tick tick ten, tick tick eight, tick tick
School doctor K P Menon memorial. അവിടെ ഇരുന്നിട്ട് ഞങ്ങള് അവിടെ ഇരുന്നായിരുന്നു ഞങ്ങള് മുകളില്. അതിനാണ് ഞാൻ
ഏ അപ്പൊ ഞങ്ങൾ വെള്ളിയാങ്കല്ല് എത്തിയിരിക്കുന്നു ഗായ്സ്.
twenty one.
ഏ,
ഏ
ഡാം എത്ര തുറന്നിക്കണു നോക്ക്. എന്ത് ഡാം?
ഏ
അല്ലാതെ
നമ്മള് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ തേങ്ങ പെറുക്കല് ആൾക്കാരില്ലേ
ചേച്ചി, നമ്മൾ അവിടുന്നല്ലേ ചൈന ചേച്ചി ഷൂട്ടൊക്കെ ചെയ്ത്?
ആ അവിടെ തന്നെ അവിടെ തന്നെ.
എവിടുന്ന്? അതാ മണ്ണ് മണ്ണ് കണ്ടാ അവിടുന്ന്. അവിടെ ഞങ്ങളിങ്ങനെ മല ഉണ്ടാക്കി, അതിന് കുറച്ച് വെള്ളം ഒഴിച്ച്, എന്നിട്ട് പാത്രം ഉണ്ടാക്കി.
പാത്ര
ആ പാത്രം ഉണ്ടാക്കും.
ആ പാത്രം ഉണ്ടാക്കി.
എല്ലാം ഓർമ്മകൾ മാത്രമായി.
ആകെ അഞ്ചു ദിവസം
തിരക്ക് ഗായ്സ്.
തിരക്ക്.
നാളെ
ഗായ്സ് നല്ല തിരക്കാണെന്ന് ഞായറാഴ്ച കാരണം വമ്പൻ തിരക്കാണ്.
സത്യ പക്ഷെ ഞങ്ങക്ക് പാർക്കിൽ കയറണം,
ഏ
അല്ലെങ്കിൽ മണ്ണിക്ക് ഇറങ്ങണം കേട്ടോ. കേട്ടാ? ഓർമ്മ ഓർമ്മ ഈ സ്ഥലം കണ്ടപ്പോ ഓർമ്മ ഉണ്ടോ?
ആ ഓർമ്മ വന്നു, ഓർമ്മ വന്നു, ഓർമ്മ വന്നു.
വിചാരിച്ചത്. ഈ ഒരു സ്ഥലം ഞാനും വിചാരിച്ചു. പക്ഷെ ആ ചങ്ങായി അവിടെ കേട്ടിട്ട് നമ്മളവിടെ കേട്ടിട്ട് കേട്ടാ
എല്ലാം ഓർമ്മകൾ മാത്രമായി.
അങ്ങോട്ട് പോയിട്ടാണ് കൊടിക്കുന്ന് അമ്പലം.
എങ്ങട്
കൊറേ സ്റ്റെപ്പൊക്കെ ഉള്ള കൊടിക്കുന്ന് അമ്പലം ഉണ്ട്.
ആ സ്റ്റെപ്പ് ഉണ്ട്.
ഇവിടെ
അങ്ങനെ പറഞ്ഞ ഞാൻ എണീറ്റില്ല.
നമ്മുടെ മറ്റേ അമ്പലത്തിലേക്ക് എത്ര നൂറ്റി
കൊടിക്കുന്ന് അമ്പലം
കൽബ് കൊണ്ട് എത്ര കേട്ട്.
അങ്ങനെ സ്ഥലമില്ലാതെ ഞങ്ങൾ ഇങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു
ആരാണത് പോണത്? ശരി, ക്യാമറ ഓണാണല്ലേ.
അയ്യോ, വെളിച്ചം അടിക്കുന്നു.
അതിനകത്തെങ്ങനെ എത്തിക്കണല്ലേ ആ കാറിന്റെ ഇടയില്
ഈ വഴി
എങ്ങനെ ഇപ്പൊ അയാൾ അവിടേക്ക് എത്തിണ്ടാവുക? ഇത് കൂടെ രണ്ടിന്റെ ഇടയിലാണ് അയാൾ നിൽക്കുന്നത്.
ഞാൻ സെക്കൻഡ് തല്ലിക്കോട്ടെ.
തുടങ്ങിട്ടാ.
ഞാൻ
റേറ്റ് അല്ല ഇരിക്കണത്.